ഹായ്.
ഇപ്പൊ Aimbritz എന്ന് കേട്ടാൽ തന്നെ വിദേശ പഠനം സ്വപ്നം കാണുന്ന കുട്ടികളെല്ലാം മനസ്സിൽ ആദ്യം വരുന്ന പേരാണ്.
യെസ്.
അപ്പൊ ഇപ്പോഴത്തെ ഒരു കറന്റ് സിനാരിയോയിൽ എന്താണ് വിദേശ പഠനത്തെ കുറിച്ച് ഐംബ്രിഡ്സിന് പറയാനുള്ളത്?
യൂഷ്വലി ഇപ്പോഴത്തെ എല്ലാ സ്റ്റുഡൻസിനും, അതായത് UG കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റുഡൻസിനാണെങ്കിലും അല്ലെങ്കിൽ +2 കഴിഞ്ഞ് നിൽക്കുന്നവർക്കാണെങ്കിൽ പോലും എബ്രോഡ് സ്റ്റഡീസിന് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. കാരണം അതിപ്പോൾ ഒരു ട്രെൻഡാണ്. അപ്പോൾ തന്നെ പേരൻസിനാണെങ്കിലും സ്റ്റുഡൻസിനാണെങ്കിലും ഇപ്പോൾ വരുന്ന ഒരു ടെൻഷൻ എന്ന് പറയുന്നത് എല്ലാവരും കൂടെ എബ്രോഡിൽ പോകുന്നത് കൊണ്ട് അവിടെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമോ, പ്ലേസ്മെൻറ്റ് കിട്ടുമോ, നമുക്ക് പഠിത്തം കഴിഞ്ഞാലും job കിട്ടുമോ എന്നൊക്കെ ഉള്ളത് വളരെ ഒരു ടെൻഷനാണ്. But as per global statistics ഒരു 25 to 26 ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ പെൻഷനേറ്റ് ആവുന്ന ആൾക്കാരുടെ എണ്ണം കൂടും. അതുപോലെ തന്നെ കുറേ പേര് റിട്ടയർഡ് ആവും. സോ എങ്ങനെ വന്നാലും ഇനി വരാൻ പോകുന്നത് എബ്രോഡിലാണെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഒരു യൂത്ത് എറയാണ്. സോ നമ്മുടെ എപ്പത്തും നമുക്ക് എപ്പോഴും ഒരു ഓപ്പർച്യൂണിറ്റീസും പ്ലേസ്മെൻ്റ് ആണെങ്കിലും എല്ലാം കൂടത്തേ ഉള്ളൂ. സോ അങ്ങനത്തെ വറീസ് ഒന്നും വേണ്ട എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ള ഒരു സെനറിയോ.
ഇപ്പൊ കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും എന്നാണോ പറയുന്നത്?
യെസ്, എങ്ങനെ നോക്കിയാലും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ആണ് വരിക. സോ പൊതുവെ ഉള്ള എല്ലാവരുടെയും ടെൻഷൻ എന്ന് പറയുന്നത് അത് തന്നെയാണ്. ബട്ട് അത് കുറേയല്ല, കൂടുകയാണ് ചെയ്യത്തുള്ളൂ.
ഇപ്പൊ രണ്ടാമത്തെ നമ്മുടെ ഒരു മെയിൻ ഡൗട്ട് ആയിരിക്കും, വിദേശ പഠനത്തിന്റെ ഒരു ഭാവി സാധ്യത എന്താണ്, ഏതെല്ലാം കോഴ്സുകൾ തിരഞ്ഞെടുത്താലാണ് കുട്ടികൾക്ക് നല്ലതെന്നുള്ളത്, അതേപോലെ ഏതെല്ലാം രാജ്യങ്ങളാണ് ഇനി കുറച്ച് കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടാകുക എന്നുള്ളത് എന്താ തോന്നുന്നത്?
ഓക്കെ. ശരിക്കും the thing is, നമ്മുടെ future depends on the course we choose. ഇതിപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇവിടെയാണ് ചെയ്യുന്നതെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ BSc botany കഴിഞ്ഞിരിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനാണെങ്കിൽ നോർമലി നമ്മൾ എന്താണ് സജസ്റ്റ് ചെയ്യുക? ഇപ്പം നമ്മളാണ് ചെയ്യുന്നതെങ്കിൽ MSc ബോട്ടണിയാണ് ചെയ്യുക. അതിൽ കൂടുതലല്ലാതെ വേറൊരു ഓപ്പർച്യൂണിറ്റീസ് നമുക്കിവിടെ കിട്ടുന്നില്ല. ബട്ട് എബ്രോഡിലാണ് നോക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ഓരോ കോർ ഇൻട്രസ്റ്റ്, ഇപ്പോൾ ബോട്ടണിയിൽ തന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ഉള്ള പല പല type of areas of subjects ഉണ്ട്. അതിൽ ഓരോന്ന് സെലക്ട് ചെയ്ത് അതിൽ മാസ്റ്റേഴ്സ് എടുക്കാം, അതിൽ റിസർച്ച് ചെയ്യാം. സോ അങ്ങനെ ഓപ്ഷൻസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ആർട്സ് ആൻഡ് ലിറ്ററേച്ചർ പഠിക്കുന്ന സ്റ്റുഡൻസിനാണെങ്കിൽ പോലും നമുക്ക് ഇപ്പോൾ ആ ഒരു ഇൻട്രസ്റ്റ് മാറിയെങ്കിൽ അല്ലെങ്കിൽ ഒരു കരിയർ സ്വിച്ചിങ് ഇവിടെ പോസിബിൾ അല്ല, പക്ഷേ എബ്രോഡിലാണെങ്കിൽ അത് പോസിബിൾ ആണ്. അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് പാരാമെഡിക്കൽ കോഴ്സസിലേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. സോ എങ്ങനെ പോയാലും കരിയർ സ്വിച്ചിങ്ങും അവിടെ പോസിബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു മാനേജ്മെൻറ്റ് കോഴ്സസ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ പലതും പറയുന്നത്, ഇപ്പോൾ മോസ്റ്റ്ലി കുട്ടികൾ എടുക്കുന്നത് മാനേജ്മെൻറ്റ് കോഴ്സസ് ആണ്. സോ അവരുടെ ഒരു എക്സ്പെക്റ്റേഷൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കോഴ്സ് ഇവിടെ വളരെ കുറവാണ്. യൂഷ്വലി എല്ലാവരും ചെയ്യുന്നത് MBA എടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളതാണ്. പക്ഷേ അതിനേക്കാളൊന്നും വേറെ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇൻട്രസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ നിന്ന് BCom ചെയ്യുന്ന കുട്ടികൾക്കാണെങ്കിൽ ഇപ്പോൾ supply chain management, logistics, data അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ്, അങ്ങനെ അങ്ങനെ പല പല വൈഡ് ഏരിയാസ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. സോ നമ്മുടെ എക്സ്പ്ലോഷേഴ്സ് കൂടും. ഇതൊക്കെയാണ് എബ്രോഡ് സ്റ്റഡീസിൽ മെയിൻലി വരിക. അതായത് ഇപ്പോൾ ഒരുപാട് പേര് ഡിസ്കവർ ചെയ്യാത്ത കോഴ്സസ് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് നമ്മുടെ ഒരു ഏരിയ ഡെവലപ്പ് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് എബ്രോഡ് സ്റ്റഡീസ് കൊണ്ട് നമുക്ക് വരിക.
ഏതെങ്കിലും കൺട്രീസാണ് ഇനി കൂടുതൽ ഓപ്പർച്യൂണിറ്റി തോന്നുന്നത്?
എല്ലാ കൺട്രീസിലും ഓപ്പർച്യൂണിറ്റീസ് കൂടുതൽ വരുന്ന കൺട്രീസ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് UK, Canada, Ireland, Germany. But the thing is, ഇപ്പോൾ അയർലൻഡ് പോലത്തെ ഒരു കൺട്രീസ് ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ അത് IT, pharmaceuticals ഒക്കെ പോലെയുള്ളവരുടെ ഒരു ഹബ്ബ് തന്നെയാണ്. സോ കൺട്രി നമ്മൾ ചൂസ് ചെയ്യുന്നത് നമ്മുടെ ഒരു നമ്മൾ സെലക്ട് ചെയ്യുന്ന കോഴ്സ് അനുസരിച്ചാണ്. ഇപ്പോൾ അയർലൻഡിലേക്കൊക്കെ ആണെങ്കിൽ IT, pharmaceuticals കോഴ്സൊക്കെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ
അപ്പോൾ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതനുസരിച്ച് ലോകത്തെല്ലായിടത്തും ഇനിയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നാണ്.
ഓഫ് കോഴ്സ്, നമ്മൾ കോഴ്സ് ചൂസ് ചെയ്യുന്ന അനുസരിച്ച് അതിന് പറ്റിയ കൺട്രീസ് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പറ്റുന്ന റിസർച്ച് ഓപ്ഷൻസ് കൂടും, നമ്മുടെ ഏരിയ ഓഫ് നോളജ് കൂടും. അതുപോലെ തന്നെ നമുക്കവിടെ നമുക്ക് ആ സബ്ജക്റ്റിൽ നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
അതുപോലെ നമ്മുടെ വിദേശ പഠനത്തിന്റെ ഒരു ഭാവി എന്താണ്, കുട്ടികൾക്ക് സെറ്റിൽ ആവാനുള്ള സാധ്യത എങ്ങനെയാണ്, എന്താണ്, അതുപോലെ വിദേശത്ത് പഠിച്ചുകൊണ്ട് എന്താണ് കുട്ടികൾക്കുള്ള ബെനിഫിറ്റ് എന്താണ്?
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം നോക്കുകയാണെങ്കിൽ ഇവിടെ 9 to 5 ആണ് ക്ലാസ് വരിക. അതായത് നമ്മളിപ്പോൾ UG ആണെങ്കിലും PG ആണെങ്കിലും 9 to 5 class കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഏരിയ തീർന്നു. ബട്ട് എബ്രോഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ക്ലാസ്സസ് വരുന്നത് 4 to 5 ഡേയ്സിൽ, അതൊരു 3 to 4 hours ഒക്കെയാണ് ക്ലാസ് വരിക. സോ ബാക്കിയുള്ള ടൈമിൽ നമുക്ക് പെയ്ഡ് ഇൻറ്റേൺഷിപ്സിന് അവൈലബിലിറ്റി ഉണ്ട്. സോ നമുക്ക് ആ ടൈമിൽ നമ്മുടെ കോഴ്സ് സബ്ജക്റ്റിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പറ്റും. അതും പെയ്ഡാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വരും. രണ്ടാമത് നമ്മുടെ ആ സെക്ടറിലുള്ള ഓൾറെഡി നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് തിയററ്റിക്കൽ എക്സ്പീരിയൻസിൻ്റെ കൂടെ നോളജിൻ്റെ കൂടെ തന്നെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ ആ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അത് വേറെ തന്നെയല്ലേ? സോ അത്
നമുക്ക് ഏതാണോ നമ്മളുടെ ഏരിയ, ആ ഏരിയയിലേക്ക് നമുക്ക് ഇപ്പോൾ നമ്മൾ ആ ഒരു അവർലി ക്ലാസ് ഉണ്ടല്ലോ, ഇപ്പോൾ 4 to 5 അവേഴ്സിന് ശേഷം നമുക്ക് നമ്മുടെ ഇൻഡസ്ട്രിയിൽ പോയിട്ട് നമുക്ക് ഇൻറ്റേൺഷിപ്പ് പോലെ കുറേ ടൈം വർക്ക് ചെയ്യാൻ പറ്റും. അത് ശരിക്കും നമുക്ക് ഒരു എക്സ്പീരിയൻസ് ലെറ്ററും കൂടിയാണ് കിട്ടുന്നത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് കൂടുതൽ ഇൻഡസ്ട്രിയിലേക്ക് എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. അതുകൊണ്ട് ഈ ക്ലാസ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കോഴ്സ് കഴിഞ്ഞിട്ട് ഇനി ഒരു job എന്നുള്ളൊരു സംഭവം വരുമ്പോഴത്തേക്കും അവർക്കൊരു നാട്ടിലെ പിള്ളേരെ പോലെ ഒരു പേടിയോ കാര്യങ്ങളോ വരില്ല. അവർ കൂടുതൽ അതിലേക്ക് യൂസ്ഡ് ആണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള സെറ്റിൽമെന്റും ഈ പറഞ്ഞതുപോലെ തന്നെ കുറേ ഇപ്പം നമ്മളവിടെ പോയി വർക്കും കാര്യങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് PR-ഉം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് സ്വിച്ച് ചെയ്യാനായിട്ട് പറ്റും.
സെറ്റിൽ ആവാനുള്ള സാധ്യത.
അതുകൊണ്ട് തന്നെ ഇപ്പം ജസ്റ്റ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് അതിൽ നിന്ന് നമ്മൾ വർക്ക് ആണെങ്കിലും PR ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും ശരിക്കും പറഞ്ഞാൽ സെറ്റിൽഡ് ആണ്. നമുക്കിങ്ങനെ ഒരു വൺ കഴിഞ്ഞാൽ അടുത്തയിലേക്ക് അടുത്തയിലേക്ക് എന്നുള്ള പോലെ നമുക്കിങ്ങനെ ഫുള്ളി ഫൈനലി നമ്മളുടെ ഫ്യൂച്ചർ സെറ്റിൽമെന്റിലേക്ക് തന്നെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇനി തീർച്ചയായിട്ടും ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് Aimbritz-നെ തെരഞ്ഞെടുക്കണം, എന്താണ് നിങ്ങളുടെ സ്പെഷ്യാലിറ്റി, എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
എന്തെങ്കിലും
നമുക്ക് മെയിനായിട്ട് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാനേജ്മെൻറ്റ് ടീം തന്നെ completely inside and outside expertise ഉള്ള ആളുകളാണ്. ലൈക്ക് അവരെല്ലാം ഗ്രാജുവേറ്റ് ആയത് തന്നെ ഫോറിൻ യൂണിവേഴ്സിറ്റീസിൽ നിന്നാണ്. അപ്പം അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എന്താണ് ഒരു സ്റ്റുഡൻറ്റിന് ആവശ്യമെന്ന്. അതായത് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും അവർക്കുണ്ടാവുന്ന ആ ഒരു പേടി, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ നീഡ്സാണ്, ഏതൊക്കെ സ്റ്റേജസിലാണ് അവർക്ക് ആവശ്യം എന്നത് കറക്റ്റായിട്ട് അറിഞ്ഞും അത് ഫേസ് ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് A to Z complete guidance, അതായത് pre departure and post departure ആയിട്ടുള്ള ഫുൾ ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് എയിംബ്രിഡ്സിന് സാധിക്കുന്നുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ആദ്യമേ ഒരു സ്റ്റുഡൻറ്റ് നമ്മളടുത്ത് വരുന്ന ടൈമിൽ അവർക്ക് വേണ്ടുന്ന കോഴ്സസ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചുള്ള കോഴ്സസ്, യൂണിവേഴ്സിറ്റി ലിസ്റ്റ്, അതുപോലെ തന്നെ കൺട്രി ഏതാണ്, അങ്ങനത്തെയുള്ള കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു പ്രൊഫൈൽ അസസ്മെൻറ്റ് നടത്തിയിട്ട് അവർക്കൊരു കൗൺസിലിംഗ് സെഷൻ കൊടുക്കാനായിട്ട് ഇവിടുത്തെ ഭയങ്കര എക്സ്പേർട്ട് ആയിട്ടുള്ള കൗൺസിലിംഗ് ടീം 24/7 ഇവിടെ അവൈലബിൾ ആണ്. പിന്നീട് പറയുകയാണെങ്കിൽ അതിനുശേഷം അവർക്ക് ആവശ്യമുള്ള ആ ഡോക്യുമെൻറ്റ് ചെക്കിങ്, പിന്നീട് ഇൻ്റർവ്യൂ, ഇവിടെ തന്നെ നമുക്ക് ട്യൂട്ടേഴ്സ് അവൈലബിൾ ആണ്. അപ്പം അവർ ഏത് ടൈമാണോ സ്റ്റുഡൻറ്റിന് കൺവീനിയൻറ്റ് അതനുസരിച്ച് ഓൺലൈനായിട്ട് ഏത് ടൈമും അവർ കൂടെ ഇരുന്നിട്ട് ഒരു രണ്ടോ മൂന്നോ നാലോ മോക്ക് സെഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടായിരിക്കും അവരെ ഡയറക്റ്റ് ഒരു യൂണിവേഴ്സിറ്റി ഇൻ്റർവ്യൂവിലേക്ക് വിടുന്നത്. അപ്പം ആ ടൈമിൽ സ്റ്റുഡൻറ്റ് ഫുള്ളി പ്രിപ്പയർഡ് ആണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ സൈഡിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. പിന്നീട് വരുന്ന ബുദ്ധിമുട്ടുകൾ ലൈക്ക് visa യുടെ ടൈമിൽ, അപ്പം ആ ടൈമിലാണെങ്കിലും നമ്മളുടെ സൈഡിൽ നിന്ന് visa എക്സ്പേർട്സ് ഉണ്ട്. അവർ തന്നെയാണ് സ്റ്റുഡൻസിന് വേണ്ടുന്ന കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ ഫുൾ ഡോക്യുമെൻറ്റ്സ് ആണെങ്കിലും ഫിനാൻഷ്യൽ സൈഡാണെങ്കിലും എല്ലാം സെറ്റിൽ ചെയ്തിട്ടാണ് നമ്മൾ visa അല്ലെങ്കിൽ എംബസിയിലേക്ക് അവരെ വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിജക്ഷൻ റേറ്റും കുറവാണ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പം പിക്കപ്പ്, പാർട്ട് ടൈം, അങ്ങനെ അക്കോമഡേഷൻ, അങ്ങനെയുള്ള ഫുൾ എൻറ്റയർ സർവീസാണ് Aimbritz സ്റ്റുഡൻസിനായിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ വിദേശ പഠന സ്വപ്നം കാണുന്നവർക്ക് ഒരു കുടക്കീഴിലെല്ലാം ഒരുക്കിയിരിക്കുകയാണല്ലേ?
Yes.
അപ്പൊ ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ആരെങ്കിലും പുറത്തു പോകണമെങ്കിൽ?
Contact us, Aimbritz.